നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തെ തുടർന്ന് നിശ്ചലമായ വ്യോമഗതാഗതത്തെ പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാൻ തയ്യാറായി യു എ ഇ. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വെച്ച് തന്നെ യു എ ഇ ആണ് ഇത്തരത്തിൽ തീരുമാനം ആദ്യമായി കൈക്കൊള്ളുന്നത്. ലോകരാഷ്ട്രങ്ങൾ പോലും കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിയാണ് വിമാനയാത്രകൾക്ക് പോലും അനുമതി നൽകുക. ഈയൊരു സാഹചര്യത്തിലാണ് യു എ ഇ മാതൃകയാകുന്നത്. ലോകം തിരിച്ചുവരവിന്റെ പാതയിലാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മാതൃകയാവുകയാണ് അധികൃതർ. അധികൃതരുടെ അറിയിപ്പ് പ്രകാരം രാജ്യാന്തര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം രണ്ടാഴ്ചയ്ക്കകം പൂർണ്ണതോതിൽ പുനരാരംഭിക്കുന്നതാണ്. Dubai Civil Aviation Authority President Sheikh Ahmed bin Saud Al മക്തൂമാണ് ഈ സന്തോഷ വാർത്ത ഏവരെയും അറിയിച്ചത്. അടഞ്ഞുകിടക്കുന്ന അവസാനത്തെ കോൺകോഴ്സും തുറക്കും. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം ജൂൺ ഇരുപത്തിനാലിനാണ് ടെർമിനൽ ഒന്ന് തുറന്നത്. അതോടൊപ്പം തന്നെ ബജറ്റ് എയർലൈനായ എയർ അറേബ്യ അബുദാബി കേരളത്തിലേക്ക് സർവീസ് ആരംഭിക്കുന്നതോടെ നിരക്ക് കുറയുമെന്ന പ്രതീക്ഷയിലാണ് Pravasi Malayali കൾ ഏവരും. ദുബായ് ഷാർജ സെക്ടറിലേതിനേക്കാൾ നൂറ് തുടങ്ങി മുന്നൂറ് ദിർഹം വരെ കൂടുതലാണ് അബുദാബി സെക്ടറിൽ ടിക്കറ്റിന് ഈടാക്കി വരുന്നത്. അങ്ങനെ പുതിയ എയർലൈനിന്റെ വരവോടെ കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ ഏവരും. നിലവിൽ Air India Express, IndiGo, Go Air, Etihad Airways എന്നിവയാണ് അബുദാബിയിൽ നിന്ന് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം സെക്ടറുകളിലേക്കാണ് എയർ അറേബ്യ അബുദാബി സർവീസ് നടത്തുക. കൊറോണ വ്യാപനത്തെ തുടർന്നുള്ള പ്രതിസന്ധിയിൽ ടിക്കറ്റ് നിരക്ക് വർധന ഉണ്ടായതിനെ തുടർന്ന് നാട്ടിൽ കുടുങ്ങിയവർക്ക് കുറഞ്ഞ നിരക്കിൽ അബുദാബിയിലേക്ക് തിരിച്ചെത്താൻ പുതിയ സർവീസ് സഹായകമാകുന്നതാണ്. ഇത്തിഹാദ് എയർവേസും എയർ അറേബ്യ അബുദാബിയും സർവീസ് നടത്തുന്ന രാജ്യങ്ങളിലേക്ക് കണക്ഷൻ വിമാനവും ലഭിക്കുമെന്നതാണ് മറ്റൊരു നേട്ടം. ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാനായി എയർ അറേബ്യ ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.